അശ്ലീല ചിത്രങ്ങൾ കണ്ട് സ്വയംഭോഗം ചെയ്യുന്നവരാണോ നിങ്ങൾ? തീർച്ചയായും. എങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. നിങ്ങളുടെ രഹസ്യഭാഗത്ത് വേദനയുണ്ടാകുവാൻ, മുറിവേൽക്കുവാൻ അമിത സ്വയംഭോഗം ഇടവരുത്തും. പാരോണിസ് ഡിസീസിൻ എന്ന അവസ്ഥ ലിംഗത്തിലുണ്ടാക്കുന്ന മുറിവ് ലിംഗം വളയാൻ തന്നെ കാരണമാകും. നെർവുകളെ മുറിപ്പെടുത്തുന്ന രീതിയിൽ ശക്തമായി സ്വയംഭോഗം ചെയ്യുവാൻ ഇത് ശീലമായവർക്ക് ത്വരയുണ്ടാക്കും. ഇത് മുറിവുകൾക്കുള്ള മറ്റൊരു കാരണം കൂടിയാണ്. അമിത സ്വയംഭോഗം ശീലമുള്ളവരാണ് കൂടുതൽ ബലം പ്രയോഗിക്കുന്നതും മുറിവുണ്ടാകുവാൻ കാരണമാകുന്നതും. യഥാർത്ഥ സെക്സിൽ നിന്നും നിങ്ങൾക്ക് സംതൃപ്തി കണ്ടെത്തുവാനാകുന്നില്ല. ഇത് സെക്സിൽ വിമുഖതയുണ്ടാക്കും. കണ്ട് സ്വയംഭോഗം ചെയ്യുന്നവരിൽ ദോഷം ഇരട്ടിയാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഇത്തരക്കാരിൽ sex അസംതൃപ്തി കൂടുതൽ ഉളവാക്കും. ചിത്രങ്ങൾ തലച്ചോറിൽ ചെലുത്തുന്ന സ്വാധീനമാണ് ഇതിന് കാരണം. മനസ്സിനും ശരീരത്തിനുമുണ്ടാകുന്ന ഏകാഗ്രത കുറവാണ് മറ്റൊരു കാരണം. ചെയ്യുന്ന കാര്യങ്ങൾ പരാജയപ്പെടുവാനും ആത്മവിശ്വാസക്കുറവിനുമെല്ലാം ഇത് കാരണമാക്കും. സ്വയംഭോഗം നല്ലൊരു സമൂഹജീവി എന്ന പദവിക്ക് കൂടി തടസ്സം നിൽക്കും. ഇത് ഒരാളുടെ മനസ്സിലേൽപ്പിക്കുന്ന അനാരോഗ്യകരമായ സ്വാധീനം കാരണം ആത്മവിശ്വാസക്കുറവ്, ധൈര്യക്കുറവ്, കുറ്റബോധം, ഒറ്റപ്പെട്ട ജീവിതം നയിക്കുവാനുള്ള വാസന, ഇതെല്ലാം ഇത്തരക്കാരിൽ സാധാരണമാണ്. അമിത സ്വയംഭോഗം പുരുഷന്മാരിൽ സ്ഖലനം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.